എന്താണ് ഇത്? ഈ എങ്ങോട്ടാ ഹെൽമെറ്റ് ഒക്കെ ഇട്ടിട്ട്? നമ്മളെന്താ വല്ല റേസിനും പോവാണോ?
ആ, എനിക്കത് പറയാ, നമ്മളെ Safety നമ്മൾ തന്നെ നോക്കണം. ഇനി ഈ കാർ എങ്ങാനും പോണ സമയത്ത് നമ്മൾ ആക്സിഡന്റ് ആവുമ്പോൾ എൻ്റെ ബോഡി സേഫാ, ഞാനും സേഫാ, എൻ്റെ തലയും സേഫാ.
എന്നോട് പറഞ്ഞിട്ട് കാര്യല്ല. എടാ, എൻ്റെ ഫോണിന്റെ ലോക്കം പറയും, ഒരു കോൾ ചെയ്യാനാ.
ആ, എനിക്ക് മനസ്സിലാവില്ല, ഞാൻ കാണിച്ചുതരാം.
എന്തോന്നിടി ഇത്, റിസർവ് ബാങ്ക് ലോക്കറോ?
അത് പിന്നെ
ഇതെന്താ കോണ്ടാക്റ്റിനും ലോക്കോ?
സെക്യൂരിറ്റിക്കാ. നമ്മളിപ്പോ ആരൊക്കെ വിളിച്ച് എത്ര നേരം സംസാരിച്ചെന്നൊന്നും ആരും അറിയാൻ പറ്റൂലല്ലോ.
കോമ്പസിന് വരെ ലോക്ക് വെച്ച ആദ്യത്തെ അളിയായിരിക്കും.
അതുണ്ടല്ലോ, പ്രൈവസി മുഖ്യന്നാണല്ലോ. പോവാ. അടുക്കളയത്തെ ഡോർ അടിച്ചീനിയോ? ഇല്ല തോന്നുന്നത്, ഞാൻ നോക്കി വരട്ടോ. ആ, പൂട്ടീനെ.
ഈ റിസർവ് ബാങ്ക് മൊത്തം പൂട്ടി പോരും, ഞാൻ താഴെ ഉണ്ടാവും. സെക്യൂരിറ്റിക്കും പ്രൈവസിക്കുമൊക്കെ അമിതമായി കരുതൽ കൊടുക്കുന്ന ഒരാളാണ് നിങ്ങൾ, hyper vigilant. ഇത്തരക്കാർ ഒരേപോലെ ഡിജിറ്റൽ അല്ലെങ്കിൽ ഫിസിക്കലായ കാര്യങ്ങളിൽ നിരന്തരം ജാഗ്രത പുലർത്തുകയും അമിതമായി ശ്രദ്ധിക്കുകയും സാധ്യമായ ഭീഷണികളോ പ്രശ്നങ്ങളോ ഉണ്ടോ എന്ന് എപ്പോഴും നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നവരുമായിരിക്കും. ഇനി ചോദിച്ച് ചോദിച്ച് പഠിക്കാം claps individual tuition.
Clapslearn, your personal teacher.